Hello, welcome to my channel. എൻ്റെ അമ്മാമ്മ സ്പെഷ്യൽ ഒരു കൊഞ്ചച്ചാർ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനായി ആദ്യം വൃത്തിയാക്കിയെടുത്ത കൊഞ്ച്, അതിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം വിരവി കുറച്ച് സമയം മാറ്റി വയ്ക്കുക. ആ മാറ്റിവെച്ച കൊഞ്ച് നന്നായി ഫ്രൈ ചെയ്തെടുക്കുക, നോർമൽ നമ്മൾ ഫ്രൈ ചെയ്യുന്നത് പോലെ. അടുത്തതായി 3 പിടി കറിവേപ്പില, ഇത് നന്നായി മൂപ്പിച്ചെടുക്കുക. നമ്മൾ കൈവച്ച് ഞെരുടുമ്പോൾ നന്നായി പപ്പടം പൊടിയുന്നത് പോലെ പൊടിയണം. എന്നിട്ടത് മാറ്റി വയ്ക്കുക. ഇനി അടുത്തതായി വറുക്കാനുള്ളതെല്ലാം എടുക്കാം. ആദ്യം 2 സ്പൂൺ ഉലുവ, അടുത്തത് 2.5 സ്പൂൺ കടുക്, പിന്നെ വേണ്ടത് 1.5 സ്പൂൺ ജീരകം, ചെറിയ ജീരകം, അടുത്തത് 2 സ്പൂൺ കുരുമുളക്, മുഴുവനെയുള്ള കുരുമുളക് ഇടുക. അടുത്തത് 1.5 സ്പൂൺ പെരുംജീരകം. ഇനി ഇതെല്ലാം കൂടി നന്നായി മൂപ്പിച്ചെടുക്കുക. ഇവ മൂത്ത് തുടങ്ങുമ്പോൾ നന്നായി മണം വരും. അപ്പോഴേക്കും സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് കുറച്ച് കട്ടക്കായം വറുത്തെടുക്കാം. ഇനി ഈ വറുത്തെടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം പൊടിക്കാനായി മാറ്റി വയ്ക്കാം. എന്നിട്ട് ആ എണ്ണയിലേക്ക് കടുകിടാം ആവശ്യത്തിന്. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, മുളക് ഇടാവുന്നതാണ്. നമ്മളിടുന്ന അച്ചാറിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചാണ് നമ്മളിതിൽ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യേണ്ടത്. ഇനി ഇത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കൊഞ്ചിതിലേക്ക് ഇടാം. കൊഞ്ചിട്ടൊന്ന് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മൾ മൂപ്പിച്ച് വെച്ച കറിവേപ്പില ഇതിലേക്ക് പൊടിച്ച് ചേർക്കാം. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ 2 സ്പൂൺ മുളക് പൊടി, പിന്നെ നമ്മൾ വറുത്ത് വെച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം പൊടിച്ചെടുത്ത് ഇതിലേക്ക് ചേർക്കുക. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന സ്വാദിഷ്ടമായ ഒരു കൊഞ്ചച്ചാറാണിത്. ഇത് ജസ്റ്റ് ഒന്ന് പാകമാവുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. ആ ഇളക്കുമ്പോൾ തന്നെ നല്ല മണമായിരിക്കും. ഇനി ഏകദേശം പാകമായി കഴിഞ്ഞ കൊഞ്ചിലേക്ക് കടുകെണ്ണ ചേർക്കാം. ആവശ്യാനുസരണം കടുകെണ്ണ ചേർക്കുക. അതിലേക്ക് അല്പം വിനാഗിരി, ഏറ്റവും അവസാനം ഉപ്പ് ആഡ് ചെയ്യുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി ഇളക്കിയെടുക്കുക. വിനാഗിരിയും കടുകെണ്ണയും ടേസ്റ്റിനനുസരിച്ച് പിന്നും ആഡ് ചെയ്യാമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഉപ്പും വിനാഗിരിയും കടുകെണ്ണയും നമ്മൾ ആവശ്യാനുസരണം പിന്നും ആഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇതെല്ലാം പിന്നും നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് ടേസ്റ്റ് നോക്കാം. ഓഹ്, അമ്മാമ്മയുടെ കൊഞ്ചച്ചാർ എന്താ രുചി! വീടും പരിസരവും അമ്മാമ്മയുടെ കൊഞ്ചച്ചാറിൻ്റെ മണം കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു.
ഇപ്പോൾ നമ്മുടെ കൊഞ്ചച്ചാർ റെഡിയായി കഴിഞ്ഞു. നിങ്ങളും ഇത് തീർച്ചയായും ട്രൈ ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.